US Treasury വകുപ്പിന്റെ പേയ്മെന്റ് സിസ്റ്റം ഉപയോഗിക്കുന്നതിൽ നിന്നും ഇലോൺ മസ്‌കിനും ഡോജ് സംഘത്തിനും ഫെഡറൽ കോടതിയുടെ താൽക്കാലിക വിലക്ക്. ജഡ്ജിയായ പോളി എംഗൽമെയറാണ് തടഞ്ഞത്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും ജനങ്ങൾക്ക് സാമ്പത്തിക ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്ന സിസ്റ്റമാണ് മസ്കിന്റെ ഡോജ് ടീം ഉപയോഗിക്കാൻ തുടങ്ങിയത്. ജനങ്ങളുടെ നിർണായക വിവരങ്ങൾ ഉൾപ്പെടുന്ന സിസ്റ്റം ഡോജ് ടീം ഉപയോഗിക്കുന്നതിനെതിരെ നിരവധി സംസ്ഥാനങ്ങൾ ഫെഡറൽ കോടതി സമീപിച്ചിരുന്നു. 14 ദിവസത്തെ വിലക്കാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡൗൺലോഡ് ചെയ്ത വിവരങ്ങൾ ഉടൻ നശിപ്പിക്കാനും ഡോജ് സംഘത്തോട് കോടതി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അതേസമയം വംശീയ വിദ്വേഷ പോസ്റ്റുകളുടെ പേരിൽ ഡോജിൽ നിന്നും രാജിവെച്ച ജീവനക്കാരനെ തിരികെ നിയമിക്കുമെന്നും മസ്ക് പറഞ്ഞു. ഡോജിന്റെ മുൻ ജീവനക്കാരനായ മാർക്കോ എലിസിനെയാണ് മസ്ക് തിരികെ നിയമിക്കാൻ തീരുമാനിച്ചത്. തെറ്റ് ചെയ്യുന്നത് മാനുഷികമാണെന്ന് മസ്ക് എക്സിൽ കുറിച്ചു. എക്സിൽ നടത്തിയ വോട്ടെടുപ്പിൽ വൻ ജനപിന്തുണ ലഭ്യമായതിനെ തുടർന്നാണ് മാർക്കോ എലിസിനെ നിയമിക്കാൻ തീരുമാനിച്ചത്. അതേസമയം പ്രസിഡന്റ് ട്രംപിനെ തുണച്ചതിൽ മസ്കിനെതിരെയും വ്യാപക പ്രതിഷേധമുയരുന്നു. പേപ്പർ സ്ട്രോ ഇനി രാജ്യത്ത് വേണ്ടെന്നും പ്ലാസ്റ്റിക്കിലേക്ക് രാജ്യം തിരികെ പോകണമെന്നുമാണ് US president Donald Trump ഇപ്പോൾ പറയുന്നത്. പ്ലാസ്റ്റിക് വിലക്കുന്ന നീക്കത്തിന്റെ ഉത്തരവിൽ താൻ അടുത്തയാഴ്ച ഒപ്പുവെക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പേപ്പർ സ്ട്രോകൾക്കായുള്ള ബൈഡൻ സർക്കാരിന്റെ നയം പരിഹാസ്യമാണെന്നും ട്രംപ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ കുറ്റപ്പെടുത്തിയിരുന്നു. അധികാരമേറ്റതിന് തൊട്ടുപിന്നാലെ പ്ലാസ്റ്റിക്കിലേക്ക് തിരികെ പോകണമെന്ന ട്രംപിന്റെ പ്രഖ്യാപനം ഇതുവരെയുള്ളതിൽ വെച്ച ഏറ്റവും മികച്ച പ്രസിഡന്റ് എന്ന് ട്രൂത്ത് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച ട്രംപിന് പിന്തുണയുമായി എലോൺ മസ്കും രംഗത്ത് വന്നു. പേപ്പർ സ്ട്രോകളോടുള്ള തന്റെ വെറുപ്പ് അദ്ദേഹം പ്രകടിപ്പിക്കുന്നത് ഇതാദ്യമായല്ല. 2010-ലെ പ്രചാരണ വേളയിൽ ലിബറൽ പേപ്പർ സ്ട്രോകൾ പ്രവർത്തിക്കില്ല എന്ന മുദ്രാവാക്യം ആലേഖനം ചെയ്ത ബ്രാൻഡഡ് പ്ലാസ്റ്റിക് സ്ട്രോകളും മറ്റും തെരഞ്ഞെടുപ്പ് സമയത്ത് ട്രംപിന്റെ പ്രചാരണ സംഘം പുറത്തിറക്കിയിരുന്നു. ആരെങ്കിലും ആ പേപ്പർ സ്ട്രോകൾ പരീക്ഷിച്ചിട്ടുണ്ടോ? പേപ്പർ സ്ട്രോകൾ നന്നായി പ്രവർത്തിക്കില്ല എന്നും ട്രംപ് അന്ന് പറഞ്ഞിരുന്നു. ഈ ക്യാമ്പയിനിൽ $460,000 സമാഹരിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. ശേഷമാണ് രണ്ടാം ടേമിൽ ട്രംപ് പ്ലാസ്റ്റിക് സ്ട്രോ തിരികെ കൊണ്ടുവരാനുള്ള തീരുമാനം അറിയിക്കുന്നത്. ഇതിന് പിന്തുണ അറിയിച്ചുകൊണ്ടാണ് മസ്ക് രംഗത്തെത്തിയത്. ഇതിനെതിരെയാണ് വ്യാപക പ്രതിഷേധങ്ങൾ ഉയരുന്നത്. അതേസമയം 2035 ആകുമ്പോഴേക്കും ഒറ്റത്തവണ ഉപയോഗിക്കാവുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ ഘട്ടം ഘട്ടമായി നിർത്തണമെന്ന് മുൻ US president Joe Biden നേരത്തെ ലക്ഷ്യം വെച്ചിരുന്നതാണ്. സമുദ്രജീവികളിലും ആവാസ വ്യവസ്ഥയിലും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ചെലുത്തുന്ന പ്രതികൂല സ്വാധീനം പരാമർശിച്ചുകൊണ്ട് പരിസ്ഥിതി പ്രവർത്തകർ ഈ ലക്ഷ്യത്തിന് പിന്തുണയും നൽകിയിരുന്നു. കടലാസ് സ്ട്രോകൾ ഉപയോഗശൂന്യമാണ്, പ്ലാസ്റ്റിക്കിലേക്ക് മടങ്ങാം എന്നാണ് ട്രംപ് ഇപ്പോൾ എക്സിൽ കുറിച്ചിരിക്കുന്നത്. ഇതിനെ പിന്തുണച്ചുകൊണ്ടാണ് എക്സിൽ ഏറ്റവും മഹാനായ പ്രസിഡന്റ് എന്ന് പറഞ്ഞുകൊണ്ട് മസ്ക് രംഗത്തെത്തിയതും. ഇതാണിപ്പോൾ വിവാദങ്ങൾക്ക് വഴിവെച്ചതും. അതേസമയം ലോകത്തിന്റെ നിലനിൽപ്പിനെ ദോഷകരമായി ബാധിക്കുന്ന പ്ലാസ്റ്റിക് ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല എന്നാണ് നെറ്റിസൺസിന്റെ പ്രധാന ആക്ഷേപം. ട്രംപിന്റെ ഈ തീരുമാനത്തിനും മസ്കിന്റെ ഈ പിന്തുണയ്ക്കുമെതിരെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രതിഷേധങ്ങൾ കനക്കുന്നത്. അതിനിടെ അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ വിലങ്ങണിയിച്ച് നാടുകടത്തിയ വിവാദം കത്തിനിൽക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ സന്ദർശനത്തിനായി അമേരിക്കയിലേക്ക് പറക്കും. ഫെബ്രുവരി 12, 13 തീയതികളിൽ നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിക്കുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് അറിയിച്ചത്. US president Donald ട്രംപുമായി മോദി ഉഭയകക്ഷി ചർച്ച നടത്തുമെന്നും ചർച്ചയ്ക്ക് ശേഷം ഇരുവരുടെയും സംയുക്ത പ്രസ്താവനയുണ്ടാകുമെന്നും വിക്രം മിസ്രി അറിയിച്ചു. ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ US പ്രസിഡന്റായ ശേഷം മോദിയുടെ ആദ്യ അമേരിക്ക സന്ദർശനം കൂടിയാണിത്. ഫെബ്രുവരി 10 മുതൽ 12 വരെ ഫ്രാൻസ് സന്ദർശിച്ച ശേഷമാണ് മോദി അമേരിക്കയിലേക്ക് തിരികുക. ഫ്രാൻസിലെത്തുന്ന മോദി പാരീസിൽ നടക്കുന്ന ഉച്ചകോടിയിലും പങ്കെടുക്കും.
മോദിയുടെ സന്ദർശനം ഇന്ത്യ അമേരിക്ക ആഗോള തന്ത്രപ്രധാന ബന്ധത്തിന്റെ സൂചനയാണെന്നും മിശ്രി കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.